ഞാൻ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു ഉമ്മയെ കാണാൻ വേണ്ടിയിട്ടാണ്. ആ ഉമ്മ എന്ന് പറയുമ്പോഴേ ഒരുപാട് വിഷമത്തിലിരിക്കുക. 3 വർഷങ്ങൾക്ക് മുമ്പ് ആ ഉമ്മയുടെ ഏകദേശം 22 വയസ്സായ മോള് മരണപ്പെട്ടു പോയി. ആ മരണപ്പെട്ടു പോയി എന്ന് പറയുമ്പോഴേ ആ മകളെ അപ്രതീക്ഷിതമായിട്ട് എന്തെങ്കിലും എന്താ പറയുക, എന്തെങ്കിലും അസുഖം വന്നിട്ട് മരിച്ചതൊന്നുമല്ല, പക്ഷേ ആ മകളെ കൊന്നതുപോലെയുള്ള ഒരവസ്ഥയായിരുന്നു. ഏതായാലും ആ ഉമ്മയെ നമുക്ക് കാണണം. ആ ഉമ്മ എന്താണ് ആ ഉമ്മക്ക് പറയാനുള്ളത് നമ്മൾ കേൾക്കണം. ആ ഉമ്മക്ക് ഇവിടെ മകൾക്ക് നീതി ലഭിക്കണം. ഒരുപാട് വിഷമത്തിലാണ് ആ ഉമ്മ. ഏതായാലും നമ്മൾ ആ ഉമ്മയുടെ അടുത്തെത്തിയിട്ട് നമുക്ക് കാണാം. ഞാനിപ്പോൾ എത്തിയിട്ടുള്ളത് പുകയൂര് എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്താണ്. ആ ഉമ്മ ഒരുപാട് വിഷമത്തിലാണ്. ആ ഉമ്മയുടെ വിഷയം എന്താണെന്ന് നമുക്ക് അറിയണം ലോകം. യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ ഒരുപാട് ഉമ്മമാരുണ്ടാവും. നമ്മളൊക്കെ പലപ്പോഴും പല മനുഷ്യരെയും അവർ ചിരിക്കുന്നുണ്ടാവും, പക്ഷേ അവരുടെ മനസ്സ് വേവുന്നുണ്ടാവും, നമ്മൾ അറിയുന്നുണ്ടാവില്ല. നമ്മൾ ആ വീടിൻ്റെ മുന്നിലാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഉമ്മാക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അവ എന്താണെന്ന് നമ്മളെ ലോകം അറിയണം. ഏതായാലും അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ ആ ഉമ്മയുടെ വീട്ടിലിവിടെ എത്തി. ആ ഉമ്മയാണ് നമ്മളെ കൂടെ ഉള്ളത്. അപ്പം എന്താണ് ഉമ്മാക്ക് പറയാനുള്ളത്?
ഇപ്പോൾ പറയാനുള്ളത്, ഞാൻ എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് എൻ്റെ മക്കളെ 4 മക്കളെ ഞാൻ യത്തീംഖാനയിലൊക്കെ ചേർത്തി കാണ്ട് ഞാൻ പണിക്ക് ആരാൻ്റെ വീട്ടിൽ വീട്ടു ജോലിക്ക് പോയിക്കാണ്ട് വലുതാക്കി ഉണ്ടാക്കിയ മക്കളാണ്. ഞങ്ങൾ കോട്ടേഴ്സിലായിരുന്നു പാർത്തീന്. പിന്നെ ഞാൻ ഇങ്ങനെ എൻ്റെ വാപ്പ മരിച്ച ആദ്യം ഫസ്റ്റിൽ, പിന്നെ എൻ്റെ ഭർത്താവ് മരിച്ച്. ഭർത്താവ് മരിച്ച സമയത്ത് എനിക്ക് ഈ 4 മക്കളെയും പോറ്റാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഞാൻ ഇടങ്ങാറായിക്കാണ്ട് കോട്ടേഴ്സിൻ്റെ റൂമിൽ ഞങ്ങൾ നിന്നീന് വാടകയിൽ. അങ്ങനെ ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് ഈ മക്കളെ ഞാൻ പഠിപ്പിച്ചത്. ഒരാൾ ഓള് +1 പാസ്സായിട്ട് ഇല്ല. ആ കോലത്തിൽ ഞാൻ ഫീസും അടക്കണം, എല്ലാം ഇതാക്കണം, പഠിപ്പിക്കണം. അതിൻ്റെ അടിയിൽ രോഗം വന്നാൽ വെച്ചും ചെയ്തു അവൾക്ക് രോഗം മാറ്റണം, ഭക്ഷണം കൊടുക്കണം, വസ്ത്രം കൊടുക്കണം, എല്ലാം കഴിഞ്ഞ് അതിൻ്റെ അടിയിൽ ഞാനേ ഒരു രോഗിയാണ്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ അൾസറിൻ്റെ അസുഖം വരും. പിന്നെ ആരും തരാനും നോക്കാനും ഇല്ലാതായിക്കാണ്ട് ഞങ്ങൾ ഇങ്ങനെ നിന്നിട്ടാണ് ഞങ്ങൾക്ക് 4 സെൻറ്റ് ഒരു ഭൂമി ഒരാൾ ദാനമായിട്ട് തന്നു. അതിലൊരു വീട് വെക്കാൻ പോലും ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. കാരണം അപ്പോക്ക് ആണ് ഞാൻ പല പറ്റണ്ട് എനിക്കുണ്ട് അവസ്ഥ ആയിക്കാണ് ഞാൻ പിന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റും കാര്യവും അങ്ങനെയൊക്കെ ഉണ്ടായി. പിന്നെ അതിൻ്റെ അടിയിൽ എൻ്റെ മോൻക്ക്, വലിയ മോൻക്ക് സുഖമില്ലാതായി, കുട്ടി നാട്ടിൽ തന്നെ ഇല്ലാതായി. അതിനൊക്കെ കഷ്ടപ്പെട്ടുകാണ്ടാണ് പിന്നെ ഇനി ഒരു കഷ്ടപ്പാടിലും ഞാൻ ആകാൻ ബാക്കിയില്ല. കഷ്ടപ്പാട് വെച്ചാൽ എൻ്റെ കയ്യിൽ കഷ്ടപ്പെട്ടവരില്ല, കൂട്ടും കുടുംബവും ആരുമില്ല, നോക്കാൻ ആളില്ല, ഒന്നുമില്ല. അങ്ങനെ അങ്ങനെ കഷ്ടപ്പെട്ടിട്ടാണ് നിൽക്കണടി. കുറേ വിചാരിച്ചും ജീവനാംശം ഒടുക്കിയാലോ വിചാരിച്ചും അവിടുന്നും കഴിച്ചിലായി. പിന്നെ അങ്ങനെ കുട്ടികൾ വലുതായി വരികയല്ലേ, നന്നാവും നന്നാവും, എന്തേ ഒരു കാലം കഷ്ടപ്പാട് തീരുമായിരിക്കുന്ന റബ്ബിനോട് കൈയെടുത്തിരുന്ന് അങ്ങനെ റബ്ബ് അതിനൊക്കെ കഴിച്ചിലാക്കി. പിന്നെ അങ്ങനെ എല്ലാവരുടെ സഹായം കൊണ്ടും നോമ്പൊക്കെ വരുമ്പോൾ ഓരോരുത്തരും സഹായിച്ചിട്ടും അങ്ങനെ ആ ഒരു സഹായം കൊണ്ട് ഈ ആരാൻ്റെ പണിയെടുത്ത് കാണ്ട് എത്ര കാലം ഇങ്ങനെ നമ്മൾ ജോലി ചെയ്ത് ജീവിക്കും അതും വിചാരിച്ച്. പിന്നെ എന്താ ഇപ്പോൾ 2 പെൺകുട്ടികൾ 2 ആൺകുട്ടികൾ ഇറ്റങ്ങൾ പോറ്റി കൊണ്ടുവരണ്ടേ.
അതായത് ഉമ്മ, അങ്ങക്ക് എത്ര മക്കളാ ഉണ്ടായിരുന്നത് ഉമ്മ?
4 മക്കൾ.
4 മക്കള്.
അതിൽ അന്ന് മൂത്തത് മുഹമ്മദ് റാഫി പറഞ്ഞ കുട്ടി, അതിൻ്റെ താഴെയാണ് ഈ fathima suhra പറഞ്ഞ കുട്ടി, മരണപ്പെട്ട കുട്ടി,
ആ ആ ആ നിങ്ങളെ മരണപ്പെട്ട പെൺകുട്ടി fathima suhra.
പെൺകുട്ടി സുഹറ.
ആ
പിന്നെ ഉള്ളതാണ് അപ്പോൾ ഈ മൂന്നാമത്തെ റാഷിദ പറഞ്ഞ കുട്ടി, ആ നാലാമത്തത് മുഹമ്മദ് യൂനുസ് പറഞ്ഞ കുട്ടി.
ആ ആ
ആ 4 മക്കളുണ്ട്. ഈ 4 മക്കളെ ഇല്ല, മരിച്ചതാണ്.
ഭർത്താവ് ഇല്ലേ? ആ ആ
ഭർത്താവ് മരിച്ചു, ഉപ്പ മരിച്ചു, എൻ്റെ വാപ്പ മരിച്ചു, ഭർത്താവ് മരിച്ചു, എൻ്റെ ഉമ്മ മരിച്ചു, ഒക്കെ കാണുകയല്ലേ നമ്മളൊരു മരണങ്ങൾ.
ഉം
അതും കുട്ടീൻ്റെ മരണമാണ് ഗൗരവപ്പെട്ടുള്ളൊരു മരണം ഇപ്പോൾ അത്.
ഉം
അതിൽ ഞാൻ പറ്റ ടെൻഷനായി, ഓർമ്മടലും കൂക്കലും ഞാനും അവസ്ഥ ഇതായാലും അതിൻ്റെ അടിയിൽ മോനക്കൊരു മാനസിക രോഗം ഉണ്ടായി.
ഉം ഇരുന്നത് എവിടെയായിരുന്നു?
ഓറിയൻ്റ് സ്കൂളിലായിരുന്നു ഓൾ ഫസ്റ്റിൽ മരിച്ചോള്.
ആ ആ ആ ആ
ഓറിയൻ്റ് സ്കൂളിൽ നിന്ന് പിന്നെ ഓളെ വെട്ടിക്കാണ്ട് പടിഞ്ഞാറ്റുമുറി എത്തിങ്ങാനിയിൽ നല്ല പഠിപ്പുണ്ട് പറഞ്ഞിട്ട് അവിടെ കൊണ്ടുപോയി ചേർത്തി. അവിടെ ഒരു കുറച്ച് കാലം അവിടെയും പഠിച്ച്. പിന്നെ പഠിച്ച് കഴിഞ്ഞ് ഓള് പ്ലസ് 1ക്ക് പാസ്സായി. പ്ലസ് 1-ന്ന് ഈ കുട്ടി അപ്പോൾ 8ാം ക്ലാസ്സിലാണ് ഈ റാഷിദ പറഞ്ഞ കുട്ടി.
ആ റാഷിദ പറഞ്ഞ പെൺകുട്ടി, മരിച്ച പെൺകുട്ടി.
വലിയ മരിച്ച പെൺകുട്ടി fathima suhra, ഇതാണ് റാഷിദ.
ആ ആ ആ ആ
പിന്നെ മറ്റേത് വലിയ മോമല്ല പഠിച്ചിട്ടില്ല.
ആ ആ
ഈ കുട്ടി ഇപ്പോൾ പ്ലസ് 1 ആണ്. ഇതിപ്പോൾ ഞാനിപ്പോഴും ജോലി ചെയ്തുകൊണ്ട് തന്നെയാണ്, ഒരു വീട്ടിൽ ജോലി ചെയ്ത് കൂടെ ഞങ്ങളെ കഷ്ടപ്പാട് കാരണം തീന്ന് ഞങ്ങൾ കര കയറുന്നില്ല.
ആ ഉം.
ഇപ്പം ഈ ഒരു കുട്ടി ഇതാ ഓൻ കല്യാണം കഴിച്ചു ഓൻ പോയി എന്നല്ലാതെ ആ ഓൻ നോക്കണില്ല. ആ ഒരു പ്രസവം ഞാൻ കഴിഞ്ഞു. ആ കുട്ടീനെ ഓളി ഞാൻ നോക്കണം, കാരണം നമുക്ക് ആരും കൊടുന്നു തരാനില്ലല്ലോ. അതിപ്പോൾ അത് അവിടെ വീട്ടിലിട്ട് നോക്കണു. ഞാൻ എപ്പോഴാണ് നമ്മൾ കണ്ണടക്കണമെന്നറിയില്ല. അതിൻ്റെ അടിയിലാണപ്പോൾ ഈ വീട്ടിലേക്ക് എങ്ങനെയും ഒന്ന് മാറി പാർക്കണമല്ലോ എന്ന് വിചാരിച്ച് വീട് പണി എങ്ങനെയൊക്കെയാ ആയി.
ഈ സംഭവമൊക്കെ നടക്കുന്ന ഒരു സമയമുണ്ടല്ലോ. അപ്പൊ നിങ്ങളപ്പോൾ ഒരു മോള് മരിച്ചു എന്ന് പറഞ്ഞല്ലോ.
ആ മരിച്ച ആ
അപ്പൊ ശരിക്കും എന്തായിരുന്നു ഈ സംഭവം എന്തായിരുന്നു ഉമ്മ? അതായത് എന്താണ് നിങ്ങളെ മോള്, ഇപ്പൊ പ്രേക്ഷകരൊക്കെ കാണാൻ ഇതെന്താണ് സംഭവം എന്നറിയില്ല ആർക്കും. ഇങ്ങനെ പല അനുഭവങ്ങളും ഉണ്ടാവും, ഒരുപാട് ആളുകൾ ചിരിക്കുന്നുണ്ടാവും, മുഖത്ത് ചിരി നമ്മൾ കാണും, പക്ഷെ അവരെ ഉള്ളിൽ കരയായിരിക്കും. യഥാർത്ഥത്തിൽ സത്യത്തിൽ എന്തായിരുന്നു ഉമ്മ നിങ്ങളെ മോക്ക് സംഭവിച്ചത്?
സംഭവിച്ചത് പറഞ്ഞാൽ 2-3 പ്രാവശ്യം കോളേജിൽ ഓള് പോയിട്ട്
ആ, അതായത് അവിടെ ഇവിടെ എത്തിങ്ങാനി പഠിച്ചിരുന്ന മോളല്ലേ അല്ലേ?
ആ ആ കോളേജിലേക്ക് പോയിട്ട് ഓള് എത്തിങ്ങാനിന്ന് പിന്നെ പോന്നിട്ട് പിന്നെ വീട്ടിൽ നിന്ന് പോകൽ തുടങ്ങി.
ഉം.
അപ്പോൾ ഓള് കോളേജിലേക്ക് പോകും. കോളേജിൽ പോയിട്ട് ഓള് കോളേജിൽ നിന്ന് 2 ദിവസം ഇവൻ്റെ ഇതിൽ പെട്ടുകാണ് ഇങ്ങോട്ട് ഓള് വന്നിട്ടില്ല.
ഉം.
വരാതായി ഇങ്ങനെ ആയപ്പോൾ ഞാൻ
അല്ല, ഞാൻ ചോദിക്കുന്നത് മോള് പിന്നെ പഠിപ്പ് കഴിഞ്ഞതിന് ശേഷം ജോലിയൊക്കെ കിട്ടിയിരുന്നു?
ആ ജോലിക്ക് ആ ട്രാൻസിൽ ആ കടയിൽ കയറി ഉമ്മ ഇനി ജോലിക്ക് പോകണ്ട, ഇനി ഞാൻ ജോലി ചെയ്താൽ മതി, എന്നും അഡ്മിറ്റാണ് നിങ്ങൾക്ക്, ഞാൻ പോയാൽ മതി പറഞ്ഞിട്ട് ഈ പഠിപ്പ് നിർത്തിയിട്ട് ഇവള് ട്രാൻസിൽ കടയിൽ കയറി.
ആ ആ അതായത് നിങ്ങളിങ്ങനെ വീട്ടു ജോലിക്കൊക്കെ പോകുമ്പോൾ മകള് എൻ്റെ ഉമ്മാക്കൊരു സമാധാനം ആയിക്കോട്ടെ എന്നുള്ളത്.
ആ ആ ആയിക്കോട്ടെ, അങ്ങനെ ഓളെ ശമ്പളവും കാര്യമൊക്കെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാനും സമാധാനപ്പെട്ടുന്നു. പക്ഷേ ഞങ്ങൾ ആ സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ടേയിരുന്നു. അത് എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. കാരണം ഓളെ ATM card, Aadhaar, identity card, passbook വരെ ഇവൻ്റെ കയ്യിലായിരുന്നു. അതൊന്നും ഞങ്ങളറിയില്ല.
ഉം. ആ, ഈ ഇബനി എന്ന് പറയുമ്പോഴേ ഒന്നുകൂടെ വ്യക്തമാക്കി കൊടുക്കുക എല്ലാവർക്കും എന്താണ് കാര്യം എന്ന് പറഞ്ഞാൽ. ഇപ്പം ട്രാൻസിൽ ജോലി ചെയ്തിരുന്നു മകളില്ലേ?
ആ ജോലി ചെയ്തില്ല. ആ അപ്പം അങ്ങനെ ഓളെ കൂടെ പഠിച്ചതാണെന്നാണ് ആദ്യക്ക് പറഞ്ഞത്. ആ ഈ ചെക്കനെ, ചൊയലിയിലുള്ള ഒരു ചെക്കനെ, അസ്കർ അലി എന്ന് പറഞ്ഞ ചെക്കനെ.
ഈ പയ്യന്.
അപ്പം അങ്ങനെ ഞാനിങ്ങനെ അതിനെപ്പറ്റി ഓരോ സൂചനകൾ എനിക്ക് കിട്ടിയപ്പോൾ ഞാൻ ചോദിച്ചത് എന്താണ് പ്രശ്നങ്ങൾ, ഇതിൽ നിന്ന് ഇത് പിന്മാറണം, നമുക്കിത് വേണ്ട, അത് യോജിക്കൂല എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു.
മകളോട്.
അപ്പൊ പറഞ്ഞു ഫ്രണ്ട്സാണമ്മ.
പൊതുവെ ഇന്നത്തെ കാലഘട്ടത്തിലുള്ളതാണല്ലോ ഇപ്പൊ ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് ഇങ്ങനത്തെ ഒരു യുഗമാണല്ലോ.
അങ്ങനെ ഫോട്ടോയും വേറെയുള്ളതൊക്കെ ഫോണിൽ കാണലും ഫോൺ നീക്കലും അങ്ങനെയൊക്കെ കാണലും തുടങ്ങിയപ്പോൾ ഞാനിങ്ങനെ കുറേശ്ശെ ചൂടാവും പറയും. അങ്ങനെ അതായപ്പോൾ ഒരു ദിവസം അങ്ങനെ പറഞ്ഞാണ്ട് പറഞ്ഞു വീട്ടിൽ ശല്യമാണെന്ന് ഓളിട്ട് പറഞ്ഞിട്ട് ഇനി എന്താ അറിയില്ലല്ലോ, ഓളെ ഓൻ കൊണ്ടുപോയി.
അതായത് നിങ്ങളെ മകളെ
ഓൻ കൊണ്ടുപോയി അത് പറഞ്ഞാണ്ട്.
ഈ അസ്കർ അലി എന്ന് പറയുന്ന ഈ കുട്ടി ഉണ്ടല്ലോ, നിങ്ങളെ മകളുമായിട്ട് അടുപ്പത്തിലായിരുന്നു.
അടുപ്പത്തിലാണ്.
ഈ ട്രെൻഡ്സിൽ ജോലി ചെയ്യുന്ന സമയത്ത്.
സമയത്ത് അങ്ങനെ നമുക്ക് പിന്നെ ഫുള്ളും നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. അങ്ങനെ ആയി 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 പിന്നെ എന്തിനു പറയാ. പിന്നെ ഒരു ദിവസം ഞാൻ അതേമാതിരി ഓൻ എന്നോടൊരു ഇവള് ഫോൺ വിളിച്ചിട്ട് എന്തിനാ വേണ്ടാളോടി സൗന്ദര്യപ്പണക്കം പിണങ്ങിയിരിക്കണ്. അപ്പോൾ പിണങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു ഓൻ്റെ ഫോണ് വിളിച്ചിട്ട് നിങ്ങളെ മോളെ ഞാൻ കൊല്ലും പറഞ്ഞു.
പെട്ടെന്ന് പെട്ടെന്നൊരു ദിവസം.
ഒരു ദേഷ്യത്തിൽ.
കാരണം
അപ്പം ഞാൻ പറഞ്ഞു, എടീ ഇത് കേട്ട അസ്കർ പറയണ്ട ഇജ്ജ് പറഞ്ഞല്ലോ നല്ലതാനാണോ, അങ്ങനെ കുരക്കണ നായി കടിക്കൂല എന്ന് പറഞ്ഞല്ലോ, അതിപ്പോൾ എന്താ ഇപ്പം ഈ കേൾക്കുന്നുണ്ട് പറഞ്ഞു. അങ്ങനെ ഒന്നും ഉണ്ടാവില്ല അമ്മ, ഒന്നും ചെയ്യൂല എന്നും പറഞ്ഞു എന്നോട്. പിന്നെ ഓൻ അത് പറഞ്ഞ് ഞാൻ ഒരു കാര്യത്തിൽ എടുത്തിക്കണ്. കാരണം അങ്ങനെ അവൻ പറഞ്ഞപ്പോൾ നമുക്ക് നമ്മളെ കുട്ടി നഷ്ടപ്പെടുച്ചു, ഞാൻ ഇജ്ജ് പോണ്ടെന്നൊക്കെ ഓളോട് കുറേ പറഞ്ഞു നോക്കി. അവൻ ഒന്നില്ല, ഓള് പോയി. അങ്ങനെ ആയി ആയി പിന്നെ എന്ത് പറയുകയാണെങ്കിൽ പിന്നെ ഇവളെ 2-3 പ്രാവശ്യം ഇവള് ഓനോടി കച്ചറ ചെറുമാതിരിയുള്ള കച്ചറ കഴിഞ്ഞാണ്ട് ഓളെ കയ്യിൻ്റെ ഇവിടെ നരമ്പ് കുറച്ചോള് നരമ്പ് പറ്റിട്ടില്ല.
വൈന് കട്ട് ചെയ്തു.
കട്ട് ചെയ്തു. അങ്ങനെ കുറച്ച് ബ്ലഡൊക്കെ പോയി. അങ്ങനെ ഞങ്ങൾ തിരൂരങ്ങാടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാട്ടിയപ്പോൾ ഡോക്ടർ പറഞ്ഞു നരമ്പ് പറ്റിട്ടില്ല, ഇവിടെ സ്റ്റിച്ചിട്ട് വീട്ടിൽ പോവാറുണ്ട്. ഈ സ്റ്റിച്ചിട്ട് കാണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നുകാണ്ട് ഓള് ഓന് ഫോൺ ചെയ്തപ്പോൾ ഓൻ പറഞ്ഞ് ഇജ്ജ് ചത്താളാന്ന് പറഞ്ഞു. എനിക്ക് വേറെ ലൈനുണ്ട്, ഇജ്ജ് ചത്താളാ പറഞ്ഞു ഓളോട്. അത് പറഞ്ഞപ്പോൾ അല്ലെങ്കിൽ ഇജ്ജ് വാടി കോഴിക്കോട്ടേക്ക് പറഞ്ഞു. അതിലായി കേട്ടേക്ക് ഇവള് നേരം വെളുപ്പിച്ചു. എങ്ങനെയൊക്കെയാ നേരം വെളുപ്പിച്ചു. നേരം വെളുത്തേക്ക് ഇവള് ഇറങ്ങിയിട്ട് ആ സ്റ്റിച്ച് ഇട്ട പാട്ടിലെ കയ്യുമ്പോൾ ഇവിടൊക്കെ ബ്ലഡുള്ള മാതിരി ഓള് അച്ചേക്ക് ഇറങ്ങിയിട്ട് ഒരൊറ്റ ഓട്ടാണ് ആ ഓടിയിട്ട് കോഴിക്കോടൻ ബസ്സിലാണ്.
എന്തായിരുന്നു ഹോസ്പിറ്റലിൽ പെട്ടെന്ന് ഈ ഒരു വിഷമത്തിലായിരുന്നു ഹോസ്പിറ്റലിലായത്?
ആ അതിലോള് കോഴിക്കോട് പോയി.
പെട്ടെന്ന്.
കോഴിക്കോട്ടേക്ക് ഇപ്പം ചെല്ലാൻ പറഞ്ഞുകൊണ്ട് പറഞ്ഞാൽ അങ്ങോട്ട് പോയി രജിസ്റ്റർ വെച്ചറിഞ്ഞ് വിളിച്ചാണല്ലോ. അങ്ങനെ വിളിച്ച് കാണ്ട് ഇപ്പം കേട്ടോ അവിടെ എത്തിയിട്ടില്ല. ഇവളവിടെ എത്തിക്കാണ്ട് ഇവളിങ്ങനെ ഓടറാ ഓടുകയാണല്ലോ. ആ നട്ട പാതിര നേരത്തെ ഞാനാകെ ടെൻഷനായി 100 അടിച്ചാൻ പറഞ്ഞു എൻ്റെ ബാക്കിയുള്ളവർ. അങ്ങനെ അടിച്ച് പോലീസുകാർ എടുത്ത് പിന്നെ തിരൂർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച്. അങ്ങനെ ഞാൻ പോലീസുകാരോട് വിളിച്ച് പറഞ്ഞപ്പോൾ ഓല് പറഞ്ഞു ഞങ്ങളിവിടെ കോഴിക്കോട് സ്റ്റേഷനിൽ വെച്ചിട്ട് കുട്ടീനെ റോട്ടിൽ ഇങ്ങനെ ഓടുക രാവെളിച്ചത്തിന്, അതിൽ ആ കുട്ടീനെ ഞങ്ങൾ പിടിച്ചിട്ടുണ്ട് ഇവിടെ, അങ്ങനെ ഒരു കുട്ടീനെ എല്ലാ അടയാളവും അവർ പറഞ്ഞു തന്നു.
അതായത് കോഴിക്കോട് നിന്ന്
കോഴിക്കോട് റോഡിൽ കൂടി ഓടുകയാണല്ലോ രാത്രിയല്ലേ. അപ്പോൾ പിന്നെ നല്ല കുട്ടി അങ്ങനെ ഹൈറ്റും വെയിറ്റും നിറവും കോലും ഡ്രസ്സൊക്കെ എന്നോട് ചോദിച്ചു. അക്ക ഞാൻ പറഞ്ഞു നിറമുള്ള കുട്ടിയാണ്, മുഖത്തൊരു ഇവിടെ ഒരു പുള്ളിൻ്റെ എല്ലാതും ഞാൻ അടയാളങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോൾ ഓല് പറഞ്ഞു എന്നാൽ ആ കുട്ടി തന്നെയാണത് പറഞ്ഞു. അങ്ങനെ അവളെ ഓല് അവിടെ പിടിച്ചപ്പോൾ എൻ്റെ മോൻ പന്തീരങ്കാവ് പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഓനെ കൂട്ടിയിട്ട് ഇവര് വനിതാ പോലീസുകാരെ കൂട്ടത്തിൽ ഈ കുട്ടീനെ കൊണ്ടുപോയി നിർത്തിയിട്ട് പിന്നെ ഇവർ കാറെടുത്തിട്ട് ഇവർ ഓട്ടോറിക്ഷ കൊടുന്നാൽ ചാട് വെച്ചിട്ട് കാറിൽ പിടിച്ചിട്ട് ഓളെയും കൊണ്ടുവന്ന് എൻ്റെ വലിയ മോനും പോയി. അങ്ങനെ തിരൂരങ്ങാടി സ്റ്റേഷനിലേക്ക് എത്തിച്ചു.
തിരൂരങ്ങാടി സ്റ്റേഷനിലേക്ക് എത്തിച്ചു മകളെ.
ആ, എന്നിട്ട് അവിടുന്ന് ആ സ്റ്റേഷനിലേക്ക് എത്തിച്ചിട്ട് അവിടുന്ന് ഒരു രാത്രി എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നപ്പോൾ ഇനി വന്നല്ലോ എന്നുള്ള സമാധാനത്തിൽ ഞാൻ ഇരിക്കുന്നു.
ഈ മരിച്ച മകളെ.
ആ ഇരിക്കണീൻ്റെ അടിയിൽ പിന്നെ ഓല് പറഞ്ഞു ഇനി കുട്ടീനോടൊന്നും ഒച്ചയും വിളി ഉണ്ടാക്കണ്ട പറഞ്ഞ്. അപ്പോൾ നല്ല വട്ടത്തിൽ ഇരുന്ന് ഭക്ഷണം കൊടുക്കുക പറഞ്ഞു. ഞാൻ ഓക്ക് ഇങ്ങനെ ബ്രെഡ് മതിയായിരുന്നു, ബ്രെഡും ചിക്കൻ പൊരിച്ചുകൊണ്ട് അതൊക്കെ കൊടുത്ത് അങ്ങനെ നിന്ന് ഞാൻ ഓളൊപ്പം തന്നെ കിടക്കാൻ പറഞ്ഞു എന്നോട്. ഞാൻ ഓളോട് ഒരു ബെഡിൽ കിടന്ന് നേരം വെളിച്ചായപ്പോൾ ഓള് ഇങ്ങനെ ഒരുമാതിരി കാട്ടിക്കൂട്ടൽ, തലട്ട് ഉരുട്ടലും അങ്ങോട്ടാക്കലും ഇങ്ങോട്ടാക്കലും. അപ്പം ഇപ്പം ഇനി അവിടേക്ക് വിളിച്ചു വരുത്തി വല്ലതും കൊടുത്തതാണോ എന്താണെന്നൊന്നും ഈ കുട്ടി പറയണില്ലല്ലോ. അങ്ങനെ ഞാൻ അവിടുന്ന് പിന്നെ ഞാൻ ഇങ്ങോട്ട് ഇവിടെ വീട് പണി നടത്തിക്കൊണ്ട് നിൽക്കുക. ഇവിടെ ടാങ്കി കൈ കൊടുക്കാൻ ഇവര് വിളിച്ചപ്പോൾ ഇങ്ങോട്ട് പോന്നപ്പോൾ കുട്ടി ഇങ്ങനെ എസ് ഇല്ലാതെ വിളിച്ചല്ലേ സ്റ്റേഷനിക്ക്. അപ്പോൾ പോലീസുകാർ വിളിച്ചിട്ട് പറഞ്ഞു, അതല്ല ഉമ്മ നിങ്ങൾ എവിടെയാണ്, ഈ കുട്ടിക്ക് എന്തൊക്കെ അവിടെ സംഭവിക്കുന്നുണ്ട്, നിങ്ങൾ എവിടെ ചോദിച്ചപ്പോൾ എന്നെ വിളിച്ചു വരുത്തി. അപ്പോൾ ഞാനവിടെ ഓടി ചെന്നപ്പോൾ ഇവള് പറഞ്ഞു എനിക്ക് വയ്യട്ടമ്മ, എനിക്ക് വയ്യ, എനിക്ക് വയ്യ പറഞ്ഞാൽ പോരെ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുക.
എവിടെ അല്ല ആ സമയത്ത് മോൾ എവിടെ ഇരുന്നുണ്ടായിരുന്നു?
വീട്ടിൽ. അപ്പോൾ ഓല് പറഞ്ഞു ഒരു ഡോക്ടറെ നമ്പർ തന്നു, നൂറുദ്ദീൻ പറഞ്ഞ ഗവൺമെൻറ്റിലെ ഡോക്ടറാണ്. അങ്ങനെ എന്നോട് പറഞ്ഞു തിരൂരങ്ങാടി ഗവൺമെൻറ്റിലെ ഡോക്ടറെ നമ്പർ തരാമെന്ന്, അവിടെ കൊണ്ടുപോയിക്കോളി, കൗൺസിലിങ് ചെയ്താൽ കുട്ടി ശരിയാവും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഓളെ അവിടെ അഡ്മിറ്റ് ആക്കിയിട്ട് ഈ ഡോക്ടർ ഇവിടെ കൗൺസിലിങ് ചെയ്യുക ഇന്ന ദിവസം ഉണ്ട് എന്നോ ഒന്നും എന്നോട് പറഞ്ഞില്ല. ഇവര് ഇങ്ങനെ ആദ്യം ഊരൊക്കെ സൂചി വെച്ചപ്പോൾ ഇവിടെ അയച്ചില്ല, അവൾ തട്ടി. അതിലൊരു ബലം പ്രയോഗിച്ചു ആ സൂചി വെച്ചിട്ട് ഓള് പറഞ്ഞു എനിക്കൊരു കുഴപ്പമില്ലാതെ എനിക്ക് സൂചി അടിച്ചിട്ടുണ്ട് അയക്കൂല പറഞ്ഞു. അങ്ങനെ സൂചി വെച്ച് ഓക്ക് നടക്കാൻ വയ്യ. അതിൽ വീൽ ചെയറിൽ ഇവർ മേപ്പെട്ട് റൂമൊക്കെ വാടകയ്ക്ക് കൊണ്ടുപോയി. അവിടെ ഇനി ഓളെ അവിടെ നിർത്തി. അപ്പോൾ ഓള് ഈത്തപ്പായം വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അത് മേടിച്ച് കൊണ്ടുവരാൻ വേണ്ടി പോയി. അതൊക്കെ കൊണ്ടുവന്ന് ഓക്ക് കൊടുത്തു, ഒന്നും ഓക്ക് വേണ്ട. പിന്നെ ഈ കുട്ടി അന്ന് അങ്ങനെ പറഞ്ഞ് 2 ദിവസം ഞങ്ങൾ ആസ്പത്രിയിൽ നിന്നു. മൂന്നാമത്തെ ദിവസം കഴിഞ്ഞു, നാലാമത്തെ ദിവസം ഇവർക്ക് കൗൺസിലിങ്ങിൻ്റെ ഒരു വർത്താനം ഇല്ലാതായപ്പോൾ ഞാൻ ഈ ഡോക്ടറോട് പറഞ്ഞു എൻ്റെ കുട്ടി ഇങ്ങനെ കിടന്നാൽ പറ്റൂല, നിങ്ങൾക്ക് പറ്റൂലെങ്കിൽ നിങ്ങൾ മെഡിക്കൽക്ക് വിട്ടാളി, ഞാൻ എവിടെയും കൊണ്ടുപോയിക്കോളാം പറഞ്ഞിട്ട് ഓല് വിട്ടില്ല എന്നെ. അങ്ങനെ ഓല് വേറൊരു മോക്കന്ന് 18 വയസ്സ്.
മോക്ക് എത്ര വയസ്സുണ്ടായിരുന്നു? 18 വയസ്സ്.
അങ്ങനെ ഓല് വേറെ ഒരു മാനസിക ഉള്ള ഒരു കുട്ടി അങ്ങേപ്പുറത്തുണ്ട്. ആ കുട്ടിക്ക് ഓൽക്ക് ഇവര് ഒച്ചയും പുളിൻ്റെ ആക്കിയപ്പോൾ ഇത് ഉണ്ടായപ്പോൾ ഇനി സൂര്യക്കടം വെച്ചിട്ട് ഓല വേറെ ആക്കിയിട്ട് ഞങ്ങളെ 2 ബെഡ് കൂട്ടിയിട്ടിട്ട് അതിൽ കിടത്തിയിട്ട് ഈ ഗ്ലൂക്കോസും മരുന്നും തന്നെ നോക്കുക. അതിൽ അന്ന് രാത്രി ഞായറാഴ്ച രാത്രി ഇവള് കിടന്നുകാണ്ട് അല്ലമുറട്ട് കരയുക. അതിൽ ഞാൻ ചെന്നിട്ട് ഓല ഡോറിനടിച്ചു സിസ്റ്റർമാരെ. എൻ്റെ കുട്ടിക്ക് അപ്പോഴും ഓല് ആർട്ടിൻ്റെ ഡിപ്പ് നോക്കി പോയി, ഒരു കുഴപ്പമില്ല അമ്മ, ഒരു കുഴപ്പമില്ല അമ്മ പറഞ്ഞു. ഓല് പോയി കിടന്നു പറഞ്ഞു. ഓല് വിളിച്ചിട്ട് വന്നില്ല. ലാസ്റ്റ് എൻ്റെ കുട്ടീൻ്റെ തൊള്ളയിൽ കൂടിയ പത വരണേ, മൂക്ക് കൂടിയ പത വരണേ, കണ്ണിങ്ങനെ നീച്ച പാട്ടിൽ. അതിൽ ഞാനങ്ങോട്ട് പേടിച്ച് ആർത്ത് വിളിച്ച് ഇമ്മാ ഇമ്മാ എനിക്ക് വെയ്യട്ടമ്മ, അള്ളാ എനിക്ക് വെയ്യട്ടമ്മ പറഞ്ഞ് കുട്ടി 2-3 ആർക്കലാണ്ട് ആർത്ത് കാല് വലിച്ചലും കുടുക്കലും വലിച്ചലും കുടുക്കലും. അതിൽ പിന്നെ ഞാൻ ഫോൺ ഓണാക്കിയിട്ടിട്ട് ഉറക്ക കരഞ്ഞിൻ്റെ ബാക്കിയുള്ളവർക്കൊക്കെ വിളിച്ചിട്ട് കയ്യിൽ പിടിക്കാനുള്ള ആരോഗ്യിച്ചില്ല.
അങ്ങനെ ഈ കുട്ടീൻ്റെ കാലും വലിച്ചലും കുടുക്കലും ആണ് നിന്നു, ആ തലട്ട് ഉരുട്ടലും ആണ് നിന്നു. അതിലെല്ലാവരും ഓടി വന്നു. അതിൽ കണ്ട് പോലീസുകാരെല്ലാം കൂടി പുടു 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 പറഞ്ഞുകൊണ്ട് ഓടിച്ചാടി എല്ലാവരും കൂടി വരണേ. സിസ്റ്റർമാരും ഡോക്ടർമാരും ഒക്കെ വന്നിട്ട് ഓള എല്ലായിടത്തും ഓല് തപ്പുകയാണ്, ഇവള് വല്ലതും കുടിച്ചതാച്ചിട്ട്. ഓല് കൊടുക്കണ ഗുളിക പോലും ഓല് പറയണില്ല.
എന്താണ് സംഭവിച്ചതെന്ന് അപ്പം ഇവര് ആ
അപ്പം ആ ഗുളിക ഓല് ഓക്ക് ഭക്ഷണം കൊടുക്ക കഴിക്കാൻ തന്നെ ഗുളിക ഓള് ഞാൻ ഇത് മാനസികത്തിൻ്റെ ഗുളികയാണ്, എനിക്ക് മാനസിക ഇല്ല പറഞ്ഞാണ്ട് ഒക്കെ ഓള് പാൻറ്റും കീസിയിൽ ഇടുകയാണ്, ഓള് കുടിച്ചിട്ടില്ല.
ആ
അപ്പോൾ ആ ഗുളിക ഇത് ഡോക്ടർ ഇവിടുന്ന് എഴുതിയ ഗുളികയാണെന്ന് ഡോക്ടർ കുറ്റം സമ്മതിച്ചു.
ഉം ഉം
ഓളെടുത്ത് വേറെ ഒരു സാധനമില്ല. അങ്ങനെ ഈ കിടക്കണതിൻ്റെ അടിയിൽ എന്നിട്ട് ഓല് മരിച്ചിക്കണമെന്ന് ബോധ്യം ഇന്ന ആക്കിയിട്ടില്ല. അവര് എന്നോട് ഇന്ന ആൾക്കാരോട് പറഞ്ഞു ഈ ഉമ്മാനാണ്ട് പിടിച്ച് മാറ്റി പറഞ്ഞു.
ഉം
ഇന്ന അവർ പിടിച്ച് വലിച്ച് കൊണ്ടുപോയിട്ട് ഞാൻ പോയില്ല. ഓല് കൊറോണ പറഞ്ഞാൽ ആരും കയറാനും അയച്ചിട്ടില്ല, അതായിട്ടില്ല. പിന്നെ ലാസ്റ്റ് ഇന്ന ഓല് പിടിച്ച് കൊണ്ടുപോയി ഇട്ടിട്ട് ഇവര് ഈ കുട്ടീനെ അത്രക്കുള്ളൊരു പുതപ്പിട്ടിക്കാണ്ട് ഒരു വീൽ ചെയറിൽ കിടത്തിയിട്ട് അയക്ക് എല്ലാവരും കൂടി കൂടി എടുത്ത് കിടത്തിക്കാണ്ട് ആ ബെഡ്ഷീറ്റോട് അയക്കാണ്ട് എടുത്ത് വെച്ചിട്ട് പറഞ്ഞു കൊറോണ ടെസ്റ്റിന് കൊണ്ടുപോവുകയാണ് താഴത്തേക്ക്, നിങ്ങളെ മോക്കൊരു കുഴപ്പമില്ല പറഞ്ഞുകാണ്ട് പോലീസുകാരും ആൾക്കാരും എല്ലാവരും കൂടിയാണ് പോയപ്പോൾ ഞാനങ്ങോട്ട് ഓടി ഓലെ ബാക്കിൽ ഓടിക്കാണ്ട് സ്റ്റെപ്പ് ഇറങ്ങണീൻ്റെ അടിയിൽ ആ സ്റ്റെപ്പ് ഒന്നുമില്ല, ഒരു അസുഖവും ഇല്ല.
ഉം ഉം. കൊറോണ അങ്ങനത്തെ അസുഖമൊന്നുമല്ല. ഉം ഉം
അങ്ങനെയാണ് കൊണ്ടുവന്ന് അതിൽ ഇന്ന ഓല് പിടിച്ചു കാണും. എൻ്റെ അപ്പൊക്കെ എൻ്റെ ആൾക്കാരെല്ലാവരും എത്തി, ബാക്കിയുള്ളവര് ഓലൊക്കെ വന്നിട്ട് ഇന്ന കാറ് കൊണ്ടുപോയിട്ട് അടച്ചപ്പോൾ ഇവളെ നേരെ കൊണ്ടുപോകേണ്ടത് മോർച്ചറിൻ്റെ വാതിൽക്കൊക്കെയാണ്.
ഉം
അതിൽ പിന്നെ എനിക്ക് സഹിക്കാൻ കഴിയണില്ല. എൻ്റെ കുട്ടിക്ക് കൊറോണ ടെസ്റ്റിന് അറിഞ്ഞാണ് ഇതിൻ്റെ മോർച്ചറിൻ്റെ വാതിൽക്കൊക്കെയാണ് ഓല് കടത്തിയത്.
ഉം ഉം
അതിലാണ് കടത്തിയാണ് വാതിലാണ് കുറ്റിയിട്ടോല്. അതിൽ ഞാൻ കാറിൽ നിന്ന് ഇറങ്ങി ഓടാൻ കുറേ നോക്കി, ഒന്നിനും എനിക്ക് പറ്റില്ല. ഇന്ന ഓല് നേരെ കൊടുന്നു. അങ്ങനെ ഓല് പറഞ്ഞു, ഓല് അവിടുന്ന് കൈക്കൂലി മറിച്ചിട്ട് ഇവലെ അവിടുന്ന് വല്ല ഒഴിവാക്കണം എന്ന് വിചാരിച്ചാൽ അവിടുന്ന് കൈ അടക്കിയാൽ കുട്ടിക്കൊന്നും സംഭവിച്ചല്ല, കുട്ടി രോഗത്ത് കിടന്ന് മരിച്ചാന്ന് പറയാൻ വേണ്ടിയിട്ടൊക്കെ അടവെടുത്തു.
ഉം ഉം. അതായത് ഡോക്ടർമാരെന്തേലും മറച്ചു വെക്കുന്നുണ്ടോ?
ആ മറിച്ചൊക്കെ ഉണ്ട്.
അത് പറ.
നൂറുദ്ദീൻ ഡോക്ടർ, ഈ ഗവൺമെൻറ്റിലെ ഡോക്ടറിൻ്റെ പുറത്ത് ഇങ്ങനെ കൊട്ടിയിട്ട് പറഞ്ഞു, ഉമ്മ നിങ്ങളെ മോള് ലോകത്തോട് വിട പറഞ്ഞു, നിങ്ങളെ മോള് ഇനി ഒരിക്കലും തിരിച്ചു വരില്ല, ഞങ്ങളോട് ഇനി മറച്ചു വെച്ചിട്ട് കാര്യമില്ല, നിങ്ങൾ ഇനി സമാധാനത്തിൽ ഇനി അള്ളാഹിനോട് പ്രാർത്ഥിക്കണം നിങ്ങൾ ഇനി ആ കുട്ടിക്ക് എന്ന് പറഞ്ഞാൽ ഓല് പറഞ്ഞു തരണ്ടല്ലേ.
ഉം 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 ഉം
അത് ഓല് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളല്ലേ എന്നോട് ഈ കള്ളം പറഞ്ഞത് കൊറോണ ടെസ്റ്റിന് കൊണ്ടുപോകുകയെന്ന്. ഇതുവരെ ഞാൻ ഒറ്റക്ക് നിന്ന് നോക്കി ആരും കടന്നു നോക്കാത്ത ഈ കുട്ടീനെ ഇപ്പം നിങ്ങൾ മോർച്ചറി കൊണ്ടുപോയിടുന്ന രോഗം എൻ്റെ കുട്ടിക്കില്ലല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കരയുന്നത്.
ഉം
അതിൽ ഇന്ന ഓല് എൻ്റെ ബാക്കിയുള്ളവർ കാറിൽ വിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു, കോട്ടേഴ്സിക്ക് കൊണ്ടുവന്നു.
ഉം
ഇവളാ പോലും കുത്തിയെടുത്തുകാണ്ട് എന്താ കൊറോണ ഉണ്ടാന്ന് അറിയാൻ വേണ്ടി മഞ്ചേരിക്ക് ടെസ്റ്റിന് വിട്ട് ഒരു കുഴപ്പവും ആ കുട്ടിക്കില്ല പറഞ്ഞു. തിരിച്ച് കിട്ടിയേക്ക് ഇവര് നേരെ 2:30-ക്ക് ഇവർ മെഡിക്കൽ കൊണ്ടുപോയി.
ഉം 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 ഉം
ഇവിടുന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ അയച്ചില്ല, ഇവർ പൈസ മറിച്ച് കണ്ടേ ഇല്ലാതാക്കുകയാണേ. അങ്ങനെ ഇവർ കൊണ്ടുപോയി. ആ കൊണ്ടുപോയേക്ക് പിന്നെ അന്ന് തിങ്കളാഴ്ച സുബൈക്കാ മരിച്ചത്, ഡിസംബർ 7-ാം തീയതി തിങ്കളാഴ്ച.
ഉം ഉം
അങ്ങനെ അവിടുന്ന് അന്ന് അവിടെ ഇട്ട് അന്ന് അവിടെ 5 എണ്ണം ഉണ്ടല്ലോ ചെയ്യാനുള്ളൂ, അപ്പോൾ അതും ചെയ്തിട്ടില്ലല്ലോ. അങ്ങനെ ഓല് പറഞ്ഞു തിങ്കളാഴ്ച ചൊവ്വാഴ്ച ഒരു 3 മണി 2:30 ആകുമ്പോൾക്ക് കിട്ടുള്ളൂ പറഞ്ഞു.
ഉം
അങ്ങനെ പറഞ്ഞപ്പോൾ അവൾക്ക് ഇവലെ അവര് അടയാളൊക്കെ പിടിച്ചിട്ട് തൂക്കാക്കാൻ നോക്കി 80-85 കിലോ ഉണ്ടല്ലോ.
ഉം
ആ തൂക്കിയൊക്കെ ഇട്ടുകാണ്ട് ഇവല് നല്ല തടിയുള്ള കുട്ടിയാണ്.
അങ്ങനെ ഓല് അവിടെ ഇട്ടുകാണ്ട് ഓല് എല്ലാവരും പോന്നു. എനിക്ക് ഇവിടെ സമാധാനമില്ല. ഞാൻ അതിൻ്റെ മേലെ കിടന്നുകാണ്ട് തലയിട്ട് അടിച്ചടിച്ചടിച്ച് ഞാൻ പറ്റ രോഗിയായി അവസ്ഥയായി കിടന്ന്. എല്ലാവരും വന്ന് സമാധാനമാക്കും പോകുന്നല്ലാതെ ഒരു ഇതും ഉണ്ടായില്ല. അങ്ങനെ ഈ 3 മണിക്ക് ഈ കുട്ടീനെ കൊടന്ന് വെട്ടി പൊളിച്ച് എൻ്റെ മുന്നിൽ കൊടന്ന ആ രംഗം എനിക്ക്.
അല്ല, ഞാൻ ചോദിക്കുന്നത് എന്താണ് സംഭവിച്ചത് എന്ന്?
ആ സംഭവിച്ചത് അതന്നെ.
ആ.
ജ്യൂസിൽ ഓള് ട്രാൻസിന്ന് ഓല് എല്ലാവരും കൂടി കൂടി പബ്ബം പോയിട്ട് ട്രാൻസിന്ന് അങ്ങേപ്പുറത്തൊരു ബേക്കറി ഉണ്ട്. ആ ബേക്കറിയിൽ അസ്കർ അലി ഇപ്പം ഈ ബേക്കറിയിൽ ഇരുന്നിട്ട് എല്ലാവരും ജ്യൂസ് കുടിച്ചു.
അസ്കർ അലി. അസ്കർ അലി. ആ.
അപ്പോൾ ഇവളെ ജ്യൂസിൽ എന്തെങ്കിലും കലക്കിയതായിരിക്കും, അല്ലാതെ ഓള് ഒരു സാധനം ഭക്ഷണം കഴിക്കാത്ത കുട്ടിയല്ലേ.
ആ.
അപ്പോൾ ആ ഇതിൽ ജ്യൂസിൽ എന്താ കൊടുത്തിട്ടാണ് പറഞ്ഞു. ഓളെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അതാ ഡോക്ടർമാർ പറഞ്ഞല്ലേ എൻ്റെ ഏട്ടത്തിൻ്റെ മക്കളോട്, നല്ല കഠിനമായ വിഷമാണ് ഉള്ളിൽ ചെന്നിട്ടുണ്ട്.
ആ. ആ.
എല്ലാ സാധനവും ഒരു സാധനം അതിന് കിട്ടാനില്ല, ഫുള്ളും ഉണ്ടായിക്കണു കരിഞ്ഞു കുറ്റായിട്ട്.
അതായത് അസ്കർ അലി പിന്നെ അസ്കർ അലി ജ്യൂസിൽ കൊടുക്കുകയാണോ?
ആ അങ്ങനെ തന്നെ അസ്കറാലി ജ്യൂസ് കൊടുത്തത് കൊടുത്തു സ്ഥിരമായിട്ട്.
എന്താണ് സംഭവം? ആ, ജ്യൂസിൽ കൊടുക്കും സ്ഥിരമായിട്ട്. എന്താണ് ജ്യൂസ് കൊടുക്കാറ്? എന്താണ് എന്നോ?
എന്താണ് എന്ത് ജ്യൂസാണോന്നുള്ളത് അറിയില്ല, ജ്യൂസിലാണോ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓളെ ശരീരത്തിൽ മൊത്തം ഓളെ ഒരു മുറിവ് ഞങ്ങൾ കണ്ടു.
ഉം, ഉം,
അത് കണ്ടത് ഓളെ കയ്യിൻ്റെ ഇവിടെ അങ്ങനെ അസ്കർ അലിന്ന് എഴുതിയിരിക്കണു, നല്ല മുറിവ് ആഴത്തിൽ.
ഉം.
ആ ആ പിന്നെ കാലിൻ്റെ തുടമ്മലുണ്ടല്ലോ, ഡോക്ടർ പറഞ്ഞല്ലോ ഇത്രയും ഒരു കുട്ടീനെ മാരകമായ ഒരു വിഷം അടിച്ച് കയറ്റി അത് ഇത് കീറിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഈ സാധനം ഇടുകയാണ്.
മേത്തൊക്കെ അസ്കർ അലി അസ്കർ അലി ഇങ്ങനെ മേത്ത് എഴുതും. ആ. അതായത് ഇപ്പം ഞാൻ ചോദിക്കുന്നത്, ഇപ്പം ഇന്നത്തെ കാലത്തുള്ള പല വിഷങ്ങളുണ്ടല്ലോ, MDMA ഇങ്ങനത്തെ പോലത്തെ എന്തെങ്കിലും.
ആ ആ അതന്നെ. അത് അത് ഇങ്ങനെ കയ്യിന് ലേസം തോലറുത്താൽ അവിടെ ഇട്ടാൽ ആ പൊടി ഇട്ടാൽ ഈ കുട്ടീൻ്റെ ശരീരത്തിൽ എന്ത് ചെയ്താലും ആരും അറിയില്ലല്ലോ.
ആ. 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 ഉം, ഉം, ആ.
അമ്മാതിരി ഇതാണല്ലോ MDMA പറഞ്ഞ സാധനം. അപ്പോൾ അത് ഇതാക്കി അത് കൊടുത്തു. പിന്നെ ഓക്ക് വേറെ എന്തൊക്കെയാണ് കൊടുത്തു. അത് മയക്കുമരുന്നിൽ അവളാണ്ട് അടിമപ്പെടുത്തി കാണ്ട് 10 ഓനെ ആവശ്യം കഴിഞ്ഞ് അന്ന് ഒരു ദിവസം വിളിച്ചു വരുത്തിയിട്ട് ഓൻ്റെ ആവശ്യം കഴിഞ്ഞിട്ട് ഓൻ വേറെ 7 ആളോ 8 ആളോ ഒറ്റ കാഴ്ച വെച്ചു എന്നൊക്കെ പറയുന്നു.
ഉം, ആ. ആ.
നമ്മൾ കണ്ടിട്ടില്ല.
ആ.
പക്ഷേ ഈ കാഴ്ച വെച്ചപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു ഈ കുട്ടീനെ പറ്റ ചണ്ടിയാക്കി എല്ലാ ഇതും ഈ കുട്ടീനെ ചെയ്തിട്ടുണ്ട്.
അതായത് ഇത്തരത്തിൽ ഡ്രഗ്സുകൾ സ്ഥിരമായിട്ട് ഒരുപാട് കൊടുത്തിട്ട്
കൊടുത്തിട്ടാണ് ഈ കുട്ടീനെ ബോധമില്ലാതാക്കിയിട്ട് പറയേണ്ടത്.
അതാണ് ഡോക്ടർമാർ പറയുന്നത്. ആ.
അപ്പോൾ പുറത്തും ഇവിടെ ഈ മാറത്തൊക്കെ കാണാൻ വയ്യാത്ത കോലത്തിൽ അറിയാം. അതന്നെ നല്ല കഠിനമായിട്ടുള്ള വിഷം ഉള്ളിൽ ചെന്നിട്ട് ആണ് കുട്ടി മരണപ്പെടാനുള്ള ആ ആ അതൊക്കെ കൊടുക്കാറുണ്ട്.
ആ. ആ. അതായത് ഇത്തരത്തിലുള്ള MDMA അങ്ങനത്തെ പോലത്തെ മാരകമായത് സ്ഥിരമായിട്ട് കൊടുക്കാറുണ്ട് എന്നാ
ഇത് ഓളെ കൊണ്ട് മറ്റേത് വലിപ്പിച്ചിട്ടുണ്ട്, കഞ്ചാവ് പറഞ്ഞ സാധനം വലിപ്പിച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം,
പിന്നെ ഓളെ കൊണ്ട് വേറെ എന്തൊക്കെ നല്ല ലഹരിയുള്ള സാധനങ്ങൾ കുടിപ്പിച്ചിട്ടുണ്ട്, പലതും ഉണ്ട്.
ഉം, ഉം,
അതൊക്കെ ഓളെന്നെ ആ ടൈമിൽ എസ് ഇല്ലാതെ വിളിച്ചിട്ടുണ്ട് പറഞ്ഞു ഹോസ്പിറ്റലിൽ കിടക്കണ നേരത്ത്.
ഉം. ആ, അല്ല, ആ സമയത്ത് ഇങ്ങനെ വിളിച്ച് പറയായിരുന്നോ അന്ന് ഈ ബ്രേക്കപ്പ് ആയല്ലോ ഇപ്പം അസ്കർ അലിയുമായിട്ട് പെട്ടെന്ന് ഓൻ വേറൊരു കല്യാണം കഴിച്ചു, ബ്രേക്കപ്പ് ആയ ആ സമയത്ത്.
ആ കുട്ടി വിളിച്ച് ഇങ്ങനെ പറയാം. അപ്പടോ ആ സമയത്തോള് ഓൻ മെഹറ് കെട്ടണ ഫോട്ടോ ഇവളെ ഫോണിൽ കൊണ്ട് വന്നപ്പോൾ ഇവള് അതിൻ്റെ മുകളിൽ നിന്ന് ചാടാൻ നിന്നപ്പോൾ ഞങ്ങൾ ഓളെ പിടിച്ച് വെച്ചു.
ആ. ആ.
അങ്ങനെ തന്നെ ഓള് സ്റ്റിച്ച് ഇവിടെ കയ്യിന് സൂസൈഡ് ചെയ്ത്.
ആ. ആ.
അങ്ങനെ ചെയ്തിട്ട് ഞങ്ങൾ
ഈ സമയത്ത് അപ്പൊ ഈ ബ്രേക്കപ്പ് ആയ സമയത്ത് ഒക്കെ പറയാറുണ്ട്, നമുക്ക് അറിയില്ല അത് ഇതെന്താ സാധനം എന്നറിയോ?
ആ ഓ ആ ഓക്ക് അറിയില്ല, ഓള് വിളിച്ച് പറയുന്നുണ്ട്, എടാ ഇജ്ജ് എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചുകാണ്ട് ഇന്നെ ഇത്രയും ഇജ്ജ് ഇതാക്കിക്കാണ്ട് അസ്കറ ഒന്നും കൂടി എൻ്റെ മുന്നിലേക്ക് വന്നാളട്ടാ വന്നാളട്ടാ, അവസാനമായിട്ട് എന്നോട് ഞാൻ ഒരു വാക്ക് പറയണം, എനിക്ക് എന്നെ ഒന്ന് കണ്ടാൽ മതിട്ടാന്ന് വെച്ചിട്ടൊക്കെ ഈ കുട്ടി പറഞ്ഞു നോക്കി, ഓൻ വന്നില്ല.
അറിയോയിരുന്ന? ആ.
അങ്ങനെ ഓള് പറഞ്ഞ് എസില്ലാണ്ട് പറഞ്ഞ് ആ പറഞ്ഞതൊക്കെ ഉള്ളിൽ ഇപ്പോഴും അക്കം കൊത്തിയമാതിരി പതിഞ്ഞ് കിടക്കുന്നുണ്ട് ഓരോരോ ടൈമിൽ.
അല്ല, പിന്നീട് ഈ അസ്കർ അലിക്കെതിരെ എന്തെങ്കിലും ആക്ഷനോ ഒന്നും ഉണ്ടായതൊന്നും?
ആ ഉണ്ടായി. ഓനോ അപ്പം തന്നെ കുട്ടി മരിച്ചത് അറിഞ്ഞ് അങ്ങനെ ആ കുട്ടി സ്നേഹത്തിലാണെന്നുള്ളത് എല്ലായിടത്തും അറിഞ്ഞ് എല്ലാം അറിഞ്ഞ് എല്ലായിടത്തും അറിഞ്ഞ് കള്ള അറിഞ്ഞതിൽ ഓനപ്പം തന്നെ ഒരു ഓൻ വീട്ടിലുണ്ടായിരുന്നല്ലോ.
ആ ആ
പോലീസുകാർ നേരെ പോയി കയ്യിനാമം വെച്ച് പിടിച്ച് കൊണ്ടുവന്നിക്കാണ്ട് ഓനെ നേരെ ഓൻ പറഞ്ഞു ഞാൻ ഓളെ പ്രണയിച്ചിക്കണ്, ആകെ കാര്യം ശരിയാണ്, ഞാൻ ഒന്നും ഓളെ ചെയ്തിട്ടില്ല എന്ന് ഓൻ പറഞ്ഞാൽ ഏത് പറഞ്ഞാലും ഓനെ ഒരു അട പിടിച്ചിട്ടു 41 ദിവസത്തിൻ്റെ ഉള്ളിൽ.
ആ. എന്താണ് അവൻ പറഞ്ഞത് അതിന്? എന്താണ്? ആ.
എന്നാലും അതിലാണ് ഞങ്ങൾക്ക് അത്ഭുതം വന്നത്.
അല്ല, ഞാൻ പറഞ്ഞ ഒന്നും ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ ഈ മെഡിക്കൽ റിപ്പോർട്ടുകളൊക്കെ സത്യം പറയുന്നുണ്ട് അല്ലേ?
ആ അത് സത്യം പറയുന്നുണ്ട്.
ഇങ്ങനത്തെ ഇത്തരം മാരകമായ ഇത് വിഷമുണ്ട് എന്നും
വിഷങ്ങൾ മുറിവുകൾ പുറത്തൊന്നും പോയി നമുക്ക് ആർക്കും എഴുതാൻ കഴിയൂലല്ലോ കയ്യേറ്റ്
ആ മേത്തൊക്കെ എഴുതിയിട്ടുണ്ട് ഇന്ന് ഫുൾ ശരീരം മുഴുവനും അഷ്കർ അലി അഷ്കർ അലി ഇങ്ങനെ എഴുതി പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
മുഴുവനും. ആ അസ്കറാലി. ആ ആ പിന്നെ ഓളുമായി ആ ഹോസ്പിറ്റലിൽ കിടക്കണ സമയത്ത് ഞാൻ ഓനോട് പറഞ്ഞു, എൻ്റെ കുട്ടീൻ്റെ എല്ലാ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ അടുത്തുണ്ട്, 1.5 പവൻ്റെ ഒരു മാല ഉണ്ടായിരുന്നു, അത് കാണുന്നില്ല, എല്ലാ സാധനവും ഉണ്ട്, അതൊക്കെ ഇജ്ജ് എടുത്താത്തോളം എൻ്റെ അടുത്തുള്ള എല്ലാ സാധനവും അവിടെ ഇട്ടേച്ച്.
അതൊക്കെ അഷ്കർ അലി കൈവശപ്പെടുത്തി.
ആ അങ്ങനെ അങ്ങനെ ഇതായിക്കാണ്ട് ഒന്ന് ഓനെ ഓല് പിടിച്ചു കൊടുന്ന് ഓല് പറഞ്ഞു, ഓനെ ഞങ്ങൾ ഓല് പിടിച്ചു പറഞ്ഞ് നിന്നു. കുട്ടിനെ കൊണ്ടുപോയി മറവ് ചെയ്തു, എല്ലാവരും കെട്ടാണ്ട് അടങ്ങി. ഇങ്ങനെ ഒരു മാസമാണ്ട് കഴിഞ്ഞ് പിന്നെ കണ്ടു ഓനെ തെളിവെടുപ്പിനെ അറിയണം. അന്ന് നല്ല കൊറോണയാണ്.
ഉം.
ഓൻ ഇത്രക്കുള്ളൊരു ബർമുട ട്രൗസറും ഇട്ട് മാസ്ക് ഇട്ടുകാണ്ട് ഓനെ കൈ ഇങ്ങനെ കെട്ടിക്കാണ്ട് കൊണ്ടുവരണേ.
ഉം.
18 പോലീസുകാരുണ്ടായിരുന്നു. അപ്പോൾ കൊണ്ടുവന്നിട്ട് ഞങ്ങൾ മേലെ ഒരു ഫ്ലാറ്റിൻ്റെ മുകളിലേനു അങ്ങോട്ട് കയറ്റി കൊണ്ടുവന്നപ്പോൾ അതേമാതിരി ആ നിസ്കാരപ്പായിൽ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ചൊല്ലി ഓതിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മുന്നിലേക്കാണ് വരുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഓല് എന്നോട് എൻ്റെ കൂട്ട് ബാക്കിയുള്ളവർ വന്നിട്ട് പറഞ്ഞു, പോലീസുകാർ അസ്കറിനേറ്റ് വരുന്നുണ്ട് പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു പറയാം, അരിവാ കത്തി വലിച്ച് എൻ്റെ മുന്നിലേക്ക് ഓനെ കൊണ്ടുവരുമ്പോൾ നമുക്ക് കുറച്ചൊരിത് വേണ്ടേ, മോളല്ലേ.
ഉം. ഉം. സ്വന്തം ഉം, ഉം. ആ.
അതിലങ്ങോട്ട് ഞാൻ എടാ ജിന്നോടായിരുന്നു ഇത് കാട്ടേണ്ടത് ഇട്ടാ എൻ്റെ കുട്ടീനെ എത്രയും കൊണ്ടു നടന്ന് പീഞ്ഞിക്കാണ്ട് ഉള്ളത്തോളുള്ളും പറ്റിച്ച് വലിച്ചിക്കാണ്ട് ഇത് ചെയ്തല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഓങ്ങിയൊക്കെ എൻ്റെ കയ്യെ SI ഇങ്ങനെ പിടിച്ച് തൊടാൻ പാടില്ല ഓന, ഇപ്പം നിയമത്തിൻ്റെ മുന്നിലാണ്, ഓനക്കുള്ളത് ഞങ്ങൾ കൊടുത്തുക്കണു, നിങ്ങളൊരാവശ്യമില്ല, ഞങ്ങൾ നിങ്ങളെ.
ഉം. ഉം.
അപ്പോൾ ആ വീട്ടിലേക്ക് ഓള് കിടന്നിരുന്ന റൂമൊക്കെ ഓളെ ആൾമാറിയും സാധനമൊക്കെ വെച്ചിക്കണ ആ റൂമൊക്കെയാണ് കടന്ന് പോയിട്ട് അവിടെയൊക്കെ കടന്ന് എല്ലാം നോക്കി ചെക്ക് ചെയ്ത് അളവെടുത്ത് റൂം വരെ അളവെടുത്ത് കിടന്ന കട്ടിൽ ഒക്കെ അളവെടുത്ത് ഓലെ ആ പോക്കാണ്ട് പോയി. പിന്നെ ഓല് വന്നു, പിന്നെ CIയും വേറെ രണ്ടാളൂടി വന്ന് ഞങ്ങളോടെ വന്നിട്ട് പറഞ്ഞു, അത് ഞങ്ങൾ ആ ക്വാർട്ടേഴ്സിൻ്റെ 7 കൂട്ടരാണ് ഞങ്ങളാ പെരയിൽ, 6 കൂട്ടർ. എല്ലാവരും പറഞ്ഞു, എല്ലാവരെയും വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളവിടെ ഇരുത്തിയിട്ട് പറഞ്ഞു ഫോൺ എല്ലാവരും ഉണ്ട് തരികയായിരുന്നു, ഫോണൊക്കെ ഉണ്ട് കൊണ്ടുവരികയാണ്. അപ്പോൾ ഓളെ ഫോണ് തലേ ദിവസം അതിലുണ്ട്, ഓളൊരു ഇങ്ങനെ താടൊക്കെ വെച്ച് കൊടുത്ത് ദുഃഖിച്ചിരിക്കണ ഒരു ഫോട്ടോ മാത്രം. ആ ഫോട്ടോ ഓള് ട്രെൻഡ്സിൽ നിന്ന് അത് ഓളെ ഫോണിൽ നിന്ന് എങ്ങനെയാണ് അവർക്ക് കിട്ടി? ഓളെ വിരൽ വെച്ചാലേ ഫോൺ തുറക്കുള്ളൂ. പിന്നെ അവൾ പോവുകയും ചെയ്തില്ലേ. പിന്നെ ഈ ഫോൺ തുറക്കാൻ കഴിയുന്ന വിവോൻ്റെ ഫോൺ അന്ന് 15,000 ഉറുപ്പ്യൊക്കെ ഓള് വാങ്ങിച്ച അവളെ ശമ്പളം കിട്ടിയപ്പോൾ ആ ഫോണ് ഓൾ ആരും തൊടാൻ പോലും ആക്കല. ആ ഫോൺ ഓല് കൊണ്ടുപോയി. എൻ്റെ ഒരു ഫോണ്, എൻ്റെ ഈ മോളെ ഒരു ഫോണ്, 3 ഫോണും ഓല് കൊണ്ടുപോയി.
അതായത് പോലീസുകാർ തെളിവെടുപ്പിന് വേണ്ടിയിട്ട്.
ആ പോലീസുകാർ അതിൽ നിന്ന് ഞങ്ങൾക്ക് കുറേ കാര്യങ്ങൾ എടുക്കാണ്ട് പറഞ്ഞു. പൊട്ടിച്ച് കാണ്ടേങ്ങും ഞങ്ങളതിന്ന്
നിങ്ങൾക്കൊരു പുനരന്വേഷണത്തിന് കൊടുക്കാനൊക്കെ ഉള്ള ഒരു സാധനം കൂടാണിത്.
ആണത്. അതുപോലെ കൊണ്ടുപോയിട്ട് യാതൊരു കൂറ്റിയും തുമ്പും അതിനില്ല. ഞങ്ങൾ ഇടക്കിടക്ക് എനിക്ക് ഓരോ ടെൻഷൻ വരുമ്പോൾ ഞങ്ങൾ അവൻ്റെ ചെന്ന് ഓലോട് ചോദിക്കുമ്പോൾ എല്ലാവരും അന്നത്തെ പോലീസും ഇവിടെ ഇല്ല, പട്ടാളവും ഇവിടെ ഇല്ല, അത് മണ്ണിട്ട് പോയി, ആ കേസ് മണ്ണിട്ട് പോയി, തുമ്പും പാലും ഇല്ല. അതിലും വലിയ വലിയ കേസുകൾ ഇതാ വരുന്നു. ഇപ്പം ഇനി വരാൻ പോണീന്ന് നോക്കിക്കോളി, വന്നത് മണ്ണിട്ട് പോയി, ഇനി എന്തമ്മ അതൊക്കെ ചെനങ്ങി ചെനങ്ങി ഉണ്ടാക്കണ എന്തിനാ ഓലിനോട് പറഞ്ഞു. അത് കേൾക്കും, ഞാണ്ട് പോരും. ഇപ്പം ഈ അടുത്തും കൂടി ഞാൻ ഓലോട് ചോദിച്ചിട്ടുള്ളൂ, എൻ്റെ ഫോൺ, എൻ്റെ കുട്ടീൻ്റെ ഫോണ്, ഞങ്ങളത് വേണ്ട. ഓളിങ്ങനെ ബൈക്ക് സ്കൂട്ടി ഓടിച്ചു കൊണ്ട് പോകണ ഫോട്ടോ ഒക്കെ ഉണ്ടായില്ല, അതൊക്കെ കണ്ടാൽ നമുക്ക് ജീവനോടെ ഇരിക്കണ തുല്യ ആളാകെ കണ്ടാൽ ആണ്. അപ്പോൾ ആ ഒരു ഇതിൻ്റെ മുകളിൽ എൻ്റെ കുട്ടീൻ്റെ ഫോട്ടോ കിട്ടിയാൽ എനിക്ക് സമാധാനപ്പെടാച്ചിട്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ ഓലിങ്ങനെ, അപ്പോൾ ഓലും ഓനോടി ആയിട്ടുള്ള ഒരു ഇതിൻ്റെ ഓല് കഞ്ചാവിൻ്റെ ആൾക്കാരാണ്, ഓനെ വിട്ട് കൊണ്ടക്കലുണ്ടല്ലോ വലിയ ഗുണ്ടകൾ, ഓൻ്റെ ഇവൻ്റെ ഗുണ്ടകൾ, ആ മാഫിയകൾ.
ഡ്രഗ്സ് മാഫിയ.
അപ്പോൾ ഓലോട് പറഞ്ഞാൽ ഇനി നിങ്ങൾ ഭീഷണിപ്പെടുത്തിയ ഓലോട് പറഞ്ഞിട്ട് നിങ്ങളെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊക്കെ വന്ന് പറഞ്ഞിരുന്നു
അതായത് ഇനി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ ഭീഷണി നേരിടേണ്ടി വരുന്നു.
വരുമെന്ന്.
ആരോട് പറഞ്ഞത്?
അത് ഓൻ എൻ്റെ മോനോട് പറഞ്ഞിട്ട് എൻ്റെ വലിയ മോനാ ഇതേമാതിരി എൻ്റെ കുട്ടീനോട് അന്ന് എൻ്റെ മോള് ജീവിച്ചിരിക്കുമ്പോൾ പിന്നെ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിക്കാണ്ട് ഇപ്പം ബാപ്പാനെ പറഞ്ഞപ്പോൾ എൻ്റെ മോൻ മരിച്ചു പോയ എൻ്റെ ബാപ്പാനെ പറയാൻ ആരാടാന്ന് എൻ്റെ മോൻ ചോദിച്ചിക്കണു ഇവനോട്, അതിൽ അസ്ക്രാലിനോട്.
ആ ആ അഷ്കർ അലിനോട്. ആ
അതിൽ അസ്ക്രാലി കുറേ ആൾക്കാരെ കൂട്ടിക്കണു അവൻ്റെ ഗുണ്ടകളെ, അത് ഞങ്ങളറിയില്ല.
ഉം ഉം
ഇവൻ ഇവിടുന്ന് എൻ്റെ ഇളച്ച അഞ്ചത്തിന്റെ ഭർത്താവ് വന്നിട്ട് പറഞ്ഞു, കുഞ്ഞാനെ ഇജ്ജ് വാടാ നമ്മൾ പോകാൻ, ബാപ്പാനെ പറഞ്ഞല്ലോ ചോദിക്കാൻ പോവുക പറഞ്ഞാണ്ട് ഇവൻ ഇളച്ചൻ കാറ് കുത്തറന്ന് പോയി ചോദിക്കാം അവനോട്. കാരണം തലപ്പാറ നമ്മളെ ഒഴിഞ്ഞ ഇതിൽ ക്യാമറ ഇല്ലാത്ത ഭാഗത്തേക്ക് ഇവനെ കൊണ്ടുപോയി.
ഉം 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 ഉം
ഇവലവിടെ ആൾ മാറിയതാണ്, അസ്കർ മുന്നിൽ നിന്ന് കണ്ട്. അതിൽ ഇവൻ ചെന്നാണ് ചോദിച്ചു, എന്താടാ ഇതിൻ്റെ വാപ്പാനെ പറയാനെന്ന് ഇവൻ ചോദിച്ചിട്ടുള്ളൂ എൻ്റെ മോനെ. അതിലിങ്ങോട്ട് വന്നാലേ മറ്റേ തേനീച്ചക്കൂട്ടം വരണ മാതിരി വന്നിട്ട് ഇവനെ അവിടെ ഇട്ടിട്ട് അടിച്ചങ്ങോട്ട് പഞ്ചറാക്കി എൻ്റെ കുട്ടീനെ. ഓൻ്റെ ആ ഫോൺ പോയതേ പേച്ചത്. ഓൻ്റെ ഫോണിലുണ്ട് ആ ഫോട്ടോ, അന്നും ഇന്നും ഉണ്ടായിരുന്നു ആ ഫോട്ടോ. മൂക്കിൻ്റെ ഇതിലെ കത്തി കൊണ്ട് വാർന്നിട്ട് ചോര ഇങ്ങനെ ഒലിച്ചുകൊണ്ട് ഇങ്ങനെ ചോര വരേണ്ട ഒരു അടയാളം ഇവിടെ വരെ ഉണ്ടായിരുന്നു. ആ ഫോണേനെ പോയി ഓൻ്റെ കയ്യിൽ നിന്ന്. അങ്ങനെ പിന്നെ അവനെ അടിച്ച് കാണുന്നുണ്ട് ഇതാക്കിയിട്ട് ഇറങ്ങാണ്ടുണ്ട് കൊടന്ന് എൻ്റെ ഇളാച്ചൻ കാറിലുണ്ട് കൊടന്നപ്പോൾ എൻ്റെ കുട്ടീനെ സ്ട്രെച്ചറിൽ തിരങ്ങാടി കൊണ്ടുപോയിട്ട് അവിടുന്ന് ഒരു സ്ട്രെച്ചറിൽ വെച്ച് ബെൽറ്റ് ഇട്ട് കെട്ടിക്കാണ്ട് മെഡിക്കൽക്ക് കൊണ്ടുപോയി. മെഡിക്കൽക്ക് കൊണ്ടുപോയിട്ട് ഒരാഴ്ച ഞങ്ങളവിടെ അഡ്മിറ്റായി, ഒന്നും ഒരു ചുക്കൂല.
അതിനും അന്വേഷണങ്ങളൊന്നും ഉണ്ടായില്ല.
പക്ഷെ എൻ്റെ മോൻക്കൊരു കാര്യമുണ്ട്. എൻ്റെ മോനിപ്പോൾ സൈലൻ്റ് അറ്റാക്ക് ഇങ്ങനെ ഉണ്ടാകുന്ന ഒരു മോനാണ്, വലിയ മോന്. അതിൻ്റെ ശേഷം ഈ മോളെ കൊണ്ടു നടന്നിരുന്ന ഓനല്ലേ മോർച്ചറിക്ക് കൊടുക്കും. അതിൻ്റെ ശേഷം ഞാൻ പേടിച്ചതാണ്.
അവർ ആക്രമിച്ചതുകൊണ്ട് എന്തെങ്കിലും വന്നതാണോ?
അതെന്താണെന്നറിയില്ല, ഈ കുട്ടി ഇടയ്ക്കിടയ്ക്ക് പിന്നെ പ്രഷർ കുറയുക വീഴുക അങ്ങനെയൊക്കെ ആയിക്കൊണ്ടുള്ളൊരു മോനാണപ്പോൾ. ഓനൊരു സുഖം പോരാ. അപ്പം ഇനിയിപ്പോൾ ആദ്യമേലൊരു ഇത് വേണ്ടാച്ചിട്ട് ഞാൻ പറഞ്ഞാൽ പോകുമ്പോൾ ബൈക്ക് ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ മരണ പോക്ക് പോയപ്പോൾ അങ്ങനെ പോയില്ല കുഞ്ഞാണ് പറഞ്ഞു. ഞാൻ എങ്ങനെയെങ്കിലും ആയിട്ടാണ് മരിച്ചണം എന്ന് പറഞ്ഞാൽ അന്ന് തന്നെ ഈ അസ്കർ എൻ്റെ മുന്നിൽ നിന്ന് വീണല്ല ബൈക്കേറ്റ്. അപ്പം മോൻ പറയും, അമ്മ എൻ്റെ ശരീരം അങ്ങോട്ട് പിടിച്ചിട്ട് കിട്ടില്ല കേട്ടോ, ഓൻ അവിടെ ഇട്ടിട്ട് വണ്ടി മേലാണ് കയറ്റാനാണ് തോന്നിയത്, ഞാൻ ഒന്നും ചെയ്തില്ല അമ്മ. ഞാൻ പറഞ്ഞു, പൊന്നാര മോനെ ഇജ്ജ് ചെയ്യണ്ട, അത് പടച്ചോൻ കൊടുത്തോളൂ ഓൻ. ഇനി ഇജ്ജ് ചെയ്താൽ ഇനി നമ്മളത് ഓരോന്നോരോന്നായി വിത്തറ്റ് പോകും, നമുക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല, നീതി കിട്ടൂല നമുക്ക്, ഒന്നിനുള്ളത് കിട്ടിയില്ലല്ലോ ഇതിനും ഇനി കിട്ടൂല നമുക്ക് എന്ന് പറഞ്ഞുകാണ് എൻ്റെ കുട്ടീനെ ഞാൻ തടഞ്ഞിക്കാണ്. ജൈന് പിന്മാറിക്കളാറുണ്ട്. ഇപ്പോഴും ഓൻ പറയുന്നത് എന്താ പറയുക, ഓൻ എൻ്റെ കയ്യിൽ എപ്പോഴും ഒറ്റക്ക് കിട്ടുമെന്ന്. ഞാൻ പറഞ്ഞു പോണ്ട, ഇതൊന്നും ചെയ്യണ്ട,
ഇപ്പം നിലവിൽ ഇതിനുമായിട്ട് ഇപ്പം അന്വേഷണങ്ങളൊന്നും നടക്കണില്ല.
ഒന്നുമില്ല, ഒന്നും ഒരു അന്വേഷണം.
ഇപ്പം നിലവിൽ ഇതാണ് അവസ്ഥ, ഈ ഉമ്മയുടെ അവസ്ഥ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇന്നത്തെ ലോകത്ത് ഒരുപാട് നീതി നിഷേധിക്കപ്പെടുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. പലപ്പോഴും ഈ ഉമ്മയെ സംബന്ധിച്ചിടത്തോളം ആ മകൾക്ക് നീതി വാങ്ങിക്കൊടുക്കേണ്ട, നീതിക്കൊപ്പം നിൽക്കേണ്ടവരാണ് അധികാരികൾ. യഥാർത്ഥത്തിൽ നീതി നിഷേധം ഒരു വലിയ നീതി നിഷേധം തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും മാഫിയകളും ഇതുപോലെ മയക്കുമരുന്ന് മാഫിയകളാണെങ്കിലും ഡ്രഗ്സ് മാഫിയയും അത്തരത്തിൽ മാഫിയയുടെ ലോകം തന്നെയാണ് നമ്മൾ ലോകം ഭരിക്കുന്നത്. പലപ്പോഴും അധികാരികളെ പോലും ഭരണപക്ഷത്ത് നിന്ന് പിടിച്ചു വലിച്ചുകൊണ്ടിരിക്കുന്നതും ഈ മാഫിയകളാണ്. ഈ ചങ്കൂറ്റത്തോടെ അധികാരികൾ മുന്നോട്ട് വരണം, ഈ ഉമ്മക്കും നീതി ലഭിക്കണം. ഇത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരു ഉമ്മക്ക് ഒരു സ്വന്തം മക്കളെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങളുണ്ടാവും. ഈ സ്വപ്നങ്ങളെല്ലാം ഒരു വലിയ മാഫിയയുടെ കെണിയിൽ അകപ്പെട്ടുകൊണ്ട് സ്വന്തം മകള് ലോകത്തോട് വിട പറയുക എന്നൊക്കെ പറയുമ്പോൾ എന്താണ് നമ്മൾ ഇതിനൊക്കെ പറയുക? ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യും. പുതിയ വീഡിയോസുമായി വീണ്ടും വരാം.